ഹായ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കാൻ വിചാരിച്ച വീഡിയോ ഇന്ന് ചെയ്യുന്നതെന്ന് വിചാരിച്ചിരിക്കുന്നത്, നമുക്ക് കഴിഞ്ഞ വീഡിയോയ്ക്ക് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, എനിക്ക് ഏറ്റവും സർപ്രൈസ് ആയിട്ട് 3-4 ഡ്രസ്സ് മേടിച്ചതെന്ന് പറഞ്ഞ് ഞാൻ ഒരു ബ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഫുൾ വീഡിയോ. അപ്പോൾ അത് സർപ്രൈസ് വീഡിയോ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയുടെ സർപ്രൈസ് ആയിരുന്നത്. അതിനകത്താണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഡ്രസ്സ് കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഡ്രസ്സ് ഞാൻ മേടിച്ചത് നമുക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിന്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കണ്ടാലോ. അപ്പോൾ ഞാൻ ഇട്ടേക്കുന്നത് തന്നെയാണ് ഫസ്റ്റ് ആ ഡ്രസ്സ്. ഫസ്റ്റ് ഡ്രസ്സ് നമ്മൾ ഞാൻ ഇട്ടേക്കുന്നത് തന്നെയാണ്. അപ്പോൾ നല്ലതാണ്, കഴുത്തിലൊക്കെ നല്ല വർക്ക് വന്നിട്ടുണ്ട്, നല്ല സൂപ്പറാണ്. കൈ വർക്ക് വന്നിട്ടുണ്ട്. അതിന് പാൻറ് ഷാളും ടോപ്പും കൂടെ സെറ്റാണ്. അതിന്റെ പാൻറ്റുണ്ട്, പാൻറ് താഴെ വർക്ക് വരുന്നതാണ്. അപ്പോൾ ഇട്ടേക്കുന്നതുകൊണ്ട് കാണത്തില്ല. അപ്പം നല്ല സൂപ്പറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അവിടെ എന്ത് എടുത്താലും നമ്മൾ പകുതി വിലയുള്ളൂ. അപ്പം 50% ഓഫറാണ് അവർ തരുന്നത് നമുക്ക്. പിന്നെ ഈ കമ്മൽ ഞാൻ അവിടെ നിന്ന് മേടിച്ചതാണ്. എല്ലാം ഗേൾസിന് പറ്റിയ എല്ലാം ഉണ്ട്. ഗേൾസിന് മാത്രമല്ല, അവിടെ ബോയ്സിനും ഉണ്ട്, കുഞ്ഞു പിള്ളേർക്ക് ബേബീസിനും ഉള്ള ഡ്രസ്സ് ഫുൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. ഞാൻ ഒരു വട്ടം വാഷ് ചെയ്താണിത്, എന്നിട്ട് പോലും കുഴപ്പമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് തന്നെ കണ്ടിട്ട് എന്ത് തോന്നുന്നു, നല്ലല്ലേ? വാഷ് ചെയ്തിട്ട് പോലും ഒരു കുഴപ്പം ആയിട്ടില്ല. അപ്പം പിന്നെ നമുക്ക് ബാക്കി മൂന്നെണ്ണം കൂടെ കണ്ടാലോ. പിന്നെ വന്നേക്കുന്നത് എൻ്റെ ഈ യെല്ലോ കളറാണ് കേട്ടോ. സെക്കൻഡ് വൺ ആണിത്, യെല്ലോ കളറാണ് വന്നേക്കുന്നത്. ഫ്രണ്ട് പോർഷൻ ഉണ്ട് ഇങ്ങനെ വരും, നല്ല വർക്കാണ്. പിന്നെ കയ്യിലെൻ്റെ നല്ല വർക്ക് വരുന്നുണ്ട്. കൈ ചെറിയൊരു സിമ്പിൾ വർക്ക് വരുന്നുണ്ട്. പിന്നെ താഴെ തന്നെ ഞൂറ് വിട്ട് വരുന്നുണ്ട് വർക്ക്, കണ്ടോ, ഞൂറ് വിട്ട് വരുന്നുണ്ട്. പിന്നെ പുറകിലാണെങ്കിൽ വള്ളിയുണ്ട് കെട്ടാൻ, വള്ളി വരുന്നുണ്ട്. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടുമല്ലോ, അപ്പൊ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഒരു വള്ളി വരുന്നുണ്ട്. അപ്പൊ ഇത് നല്ലതാണ്, നല്ല ഇടാനാണെങ്കിൽ നല്ല സോഫ്റ്റ് ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ടോപ്പ്. കണ്ടല്ലോ, ഇതാണ് അടിഭാഗം വന്നിട്ട് ഇങ്ങനെയാണ്. ഇതാണ് ഈ സൂപ്പർ ടോപ്പാണ്. എനിക്ക് ഇന്ന് ഞാൻ ഒന്ന് ഇട്ടിട്ട് വന്നതാണ്. പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇടുമ്പോൾ നല്ല സോഫ്റ്റ് ആണ്, പിടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല കോട്ടൻ്റെ നല്ല സോഫ്റ്റ് ആണ്. അപ്പം സൂപ്പറാണ്. നിങ്ങളൊന്ന് മസ്റ്റായിട്ട് നിങ്ങൾ ആ ഷോപ്പിലൊന്ന് പോയി നോക്കണം, നിങ്ങൾക്ക് അന്നേരം മനസ്സിലാവും. അടുത്തതാണ് ഇത് കണ്ടല്ലോ. ഇതാണെങ്കിൽ വരുന്നത് ടോപ്പും പാൻറ്റും ഷാളും കൂടാണ് വരുന്നത്. പാൻറ്റും ഷാളും കൂടാണ് വരുന്നത്. ഇത് നമുക്ക് ടോപ്പ് ആദ്യമേ കാണാമേ. ടോപ്പ് കണ്ടല്ലോ, കഴുത്തിൽ വി വർക്ക് വരുന്നുണ്ട്, വി കട്ടാണ് വരുന്നത് കഴുത്ത്. പിന്നെ കയ്യിലുണ്ട് ഭാഗത്തൊരു ചുമ്മാ ഡിസൈൻ വരുന്നുണ്ട്. ഇതും കോട്ടൺ ആണ് കേട്ടോ, ഇത് നല്ല കോട്ടൺ ആണ് വരുന്നുണ്ട്. താഴെ ഭാഗവും വരുന്നുണ്ട്. പിന്നെ പുറയിൽ കെട്ടും വരുന്നുണ്ട് കേട്ടോ, പുറയിൽ നല്ല കെട്ടും വരുന്നുണ്ട്. അപ്പം ഇതാണ് ടോപ്പ്. നമുക്ക് നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇടാൻ നല്ല സൂപ്പർ കേട്ടോ. അപ്പം നല്ലതാണ്. അപ്പം ഇതാണ് ടോപ്പ് നമുക്ക്. അപ്പോൾ പാൻറ് ഷാൾ ഞാൻ കാണിക്കാം. ഷാളാണിത്, ഷാളാണ് ഇത് വരുന്നത് കണ്ടല്ലോ, ഷാളാണിത്. അപ്പോൾ ടോപ്പ് പാൻറ്, ഇനി പാൻറ്റാണ് കാണിക്കുന്നത്. നല്ല ലൂസുള്ള പാൻറ്റൊക്കെയാണ്. എല്ലാ സൈസുകളുണ്ട്. എനിക്ക് വണ്ണുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ എന്തായാലും എനിക്ക് കിട്ടത്തില്ലെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ച ഷോപ്പിലോട്ട് കയറിയപ്പോൾ. പക്ഷേ എനിക്ക് കിട്ടിയത് എൻ്റെ സൈസിനുള്ളതും എല്ലാ സൈസും ഉണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അപ്പം നിങ്ങൾ മറ്റേ ഞാൻ പറഞ്ഞില്ല നൈറ്റ് പോലെ കിടക്കുന്നത് എൻ്റെ ഷോർട്ട് വീഡിയോസിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് അടുത്തത്. ഇത് നിങ്ങൾ പകുതി പേരും ഷോർട്ടിനകത്തൊക്കെ കണ്ടു കാണും. ഞാനിപ്പോൾ ഇത് 2-3 വട്ടം ഇട്ടൊന്ന് വാഷ് ചെയ്തായിരുന്നു കേട്ടോ. വാഷ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. വേണ്ട, ഇതിങ്ങനായിട്ട് വരും.
ഇതിട്ട് കഴിയുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം. അഡ്ജസ്റ്റ്മെന്റ് ഞാൻ ഇന്ന് ഇട്ട് കാണിക്കാം, നിങ്ങൾ അന്നേരം എല്ലാവർക്കും മനസ്സിലാവത്തുള്ളൂ. അപ്പൊ ഇതാണ് അടുത്തത്. ഞാൻ പറഞ്ഞില്ലേ വീട്ടിലിടാന്ന് പറഞ്ഞത്. വീട്ടിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് ലോങ് ട്രിപ്പ് ഒക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് മാറണമെങ്കിലൊക്കെ നമുക്ക് ഇടാൻ നല്ല കേട്ടോ. അല്ലാണ് നമ്മളതിന്റെ ഇതിനകത്താണ് അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് വന്നേക്കണേ. കേട്ടോ, ഇത് അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് കെട്ടാം, കണ്ടല്ലോ, അഡ്ജസ്റ്റ്മെന്റിൽ കെട്ടാം. സൈഡൊക്കെ ഓപ്പൺ ആണ്, കണ്ടല്ലോ. ഇതും കഴുത്തൊക്കെ ഇങ്ങനെ വരുന്നതാണ്. അപ്പം കൊള്ളാം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇത്രയും കൂടുതൽ ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഏത് ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഷോപ്പിൽ പോകാൻ ആരും മറക്കരുത്, മസ്റ്റ് ട്രൈ ആണ്. അപ്പം ഈ ഷോപ്പ് വരുന്നത് അടൂര് നമ്മുടെ മൈജി ഷോപ്പിന്റെ അകത്തോട്ടൊന്ന് കയറുമ്പോൾ കാണാൻ പറ്റും. അകത്തോട്ട് ജസ്റ്റ് ഒന്ന് കയറുന്നതിന് BB collections എന്ന് പറഞ്ഞ ഷോപ്പാണ്. നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ ആണ്, ഓടിപ്പോയി നിങ്ങൾ ഷോപ്പ് ചെയ്യണം. 50% ഓഫറാണ് ഇപ്പോൾ അവർ ഇട്ടേക്കുന്നത്. എല്ലാം ബേബീസിന്റെ ആയാലും ബോയ്സിന്റെ ആയാലും ഗേൾസിന്റെ ആയാലും എല്ലാം 50% ഓഫറാണ് അവർ ഇട്ടേക്കുന്നത്. അവർക്ക് ഓൺലൈൻ ഷോപ്പും ഉണ്ട്. നല്ല നല്ല സൂപ്പറാണ്. ഞാൻ എനിക്കറിയില്ല, എൻ്റെ ഹസ്ബൻഡ് ഇൻസ്റ്റാഗ്രാമിൽ അവർക്ക് പേജ് ഉണ്ട്, BB collections എന്ന് പറഞ്ഞിട്ട്. കൊറിയറൊക്കെ ഉണ്ട് അവർ, ഓൺലൈൻ ഷോപ്പും ഉണ്ട് അവർക്ക്. അപ്പോൾ അതും കൂടെ ഒന്ന് അതും നോക്കണം. ഇൻസ്റ്റാഗ്രാമുള്ളവർ ഇൻസ്റ്റാഗ്രാമിലും പോയി നോക്കുക, അതിനകത്ത് എല്ലാ കളക്ഷൻസും ഉണ്ട്. അപ്പോൾ ഓടിപ്പോയി നിങ്ങൾ വാങ്ങണം. അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഈ നല്ലൊരു ഷോപ്പിൽ പോയി ഇങ്ങനെ ഇത്രയും നല്ലൊരു എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത്രയും നാൾ ഞാൻ മേടിച്ചതിൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഡ്രസ്സ്. ഞാൻ മേടിച്ച എല്ലാ ഡ്രസ്സും നമ്മളെ അവിടെ ചെന്നാൽ നമ്മൾ എല്ലാ ഡ്രസ്സും എടുക്കും. അത് തന്നെയാണ് എനിക്ക് പറ്റിയത്. ഞാൻ കണ്ടു, ഞാൻ ഒരു വട്ടം ഇട്ടതേ ഉള്ളൂ, എടുത്തു, അങ്ങനെയായിരുന്നു. പക്ഷെ നമ്മൾ ഒത്തിരി സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് നമുക്ക് തന്നെ ഒരു ഇത് വരും, ഏതെടുക്കണം ഏതെടുക്കണം. അതിൽ അതുപോലെ കളക്ഷൻസ് ഉണ്ട്, നല്ല സൂപ്പർ. അപ്പോൾ ഞാൻ എല്ലാം കാണിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. അപ്പം ഓർഡർ ചെയ്യാൻ, അപ്പോൾ ഷോപ്പിൽ പോയി ഓൺലൈൻ മേടിക്കുന്നവർ പോയി മേടിക്കാം. അടുത്തുള്ളവർക്കൊക്കെ ഷോപ്പിൽ പോയി തന്നെ മേടിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന ഈ വീഡിയോ. അപ്പം നമുക്ക് ഈ വീഡിയോ നിർത്തിയാലോ? അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഓടി വന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.